ഫ്രണ്ട്സ്, ഇന്ന് മുട്ടയും മുരിങ്ങയിലയും ചീരയിലയും ചേർത്തുള്ള ഒരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. വളരെ ആരോഗ്യദായകമായ ഒരു വിഭവമാണ്. അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചീര, പച്ച ചീര അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് 6 മുട്ടയുണ്ട്. പിന്നെ ഇത് മുരിങ്ങയിലയാണ്. ഇത് പച്ചമുളക്, കരിവേപ്പില, പിന്നെ ഉഴുന്ന് പരിപ്പ്, കടുകും വറ്റൽമുളകും. ഇത് കടലപ്പരിപ്പ്, ഇത് കുറച്ച് അരിയാണ്, തേങ്ങ, സവാള ഉള്ളി ചെറുതായിരിഞ്ഞത്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച് വെച്ചത്. പിന്നെ വേണ്ട സാധനങ്ങൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്തിരി ജീരകപ്പൊടി, ഇത് ഗരം മസാല. എല്ലാം ശകലം വീതം മതി. ഇത് ഉണ്ടാക്കാൻ പോവുകയാണ്. ഗ്യാസ് ഓൺ ചെയ്യണം, വെളിച്ചെണ്ണ ഒഴിക്കണം, കടുകിടാൻ പോവാണ്. പിന്നെ കടലപ്പരിപ്പ്, പൊട്ടിയ ശേഷം അരിയിടണം. പിന്നീട് ഉഴുന്ന് പരിപ്പ് ചേർക്കണം. ഇടാൻ പോവാണ് കരിവേപ്പില, പച്ചമുളക്, ചെറുതായി അരിഞ്ഞ ഉള്ളി, 2 സവാള ഉള്ളിയുണ്ട്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത്. ഉള്ളി വഴന്നിട്ടുണ്ട്. ഇനി പച്ച ചീര അരിഞ്ഞു വെച്ചത് ഇതാണ്. ഇത് മുരിങ്ങയില കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇത് തേങ്ങയാണ്. തേങ്ങ ഞാൻ ജീരകം, പിന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പെരുംജീരകം ഇത്രയും ചേർത്ത് അരച്ച് വെച്ചതാണ്. ഇനി പൊടിയെല്ലാം ചേർത്താണ്. ഉപ്പ്, ഗരം മസാലപ്പൊടി, ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇനി ഇതൊരു 2 മിനിറ്റ് വേവിക്കണം. ഇപ്പം ഇത് ഇലകളെല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി മുട്ട പൊട്ടിച്ചൊഴിക്കണം. വേണം. തീ ഇച്ചിരി കൂട്ടി വയ്ക്കണം. 4 മുട്ടയും ഞാൻ എടുത്തുള്ളൂ. ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ഇടണം. ഇനി ലാസ്റ്റായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ശകലം. ഇപ്പം മുട്ടയും ചീരയിലയും മുരിങ്ങയിലയും ചേർന്നുള്ള ഒരു നല്ല തോരൻ റെഡിയായി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.